നമസ്കാരം. അദ്ധ്യാപകൻ, ആചാര്യൻ, ഗുരു, ഈ മൂന്ന് വാക്കുകൾ നമ്മൾ സമയത്തിനും സന്ദർഭത്തിനും അനുസരിച്ച് മാറി മാറി പ്രയോഗിക്കാറുണ്ട്. നമുക്കറിയാം, ഈ മൂന്ന് പദങ്ങളും ഏകദേശം ഒരേ അർത്ഥമാണ് സൂചിപ്പിക്കുന്നതെങ്കിലും അതിൻ്റെ പ്രയോഗത്തിലും അർത്ഥത്തിലും ഒക്കെ തന്നെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അപ്പൊ എന്താണ് ആ വ്യത്യാസം? ആരാണ് അദ്ധ്യാപകൻ എന്നാദ്യം പരിശോധിക്കാം. സ്കൂൾ, കോളേജ് എന്നിങ്ങനെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒരു ശമ്പളം ലഭിക്കുന്ന ജോലി എന്ന നിലയിൽ വിദ്യാദാനം നടത്തുന്നവരെ, വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നവരെയാണ് അദ്ധ്യാപകൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ പദവി തികച്ചും ഔപചാരികമാണ്, ഔദ്യോഗികമാണ്, സാങ്കേതികമാണ്. ഇപ്പൊ ജീവിതമാർഗമായ ഒരു തൊഴിൽ ആണത്. അതിലുപരി തങ്ങളുടെ തൊഴിലിനോട് ആത്മാർത്ഥത പുലർത്തുന്നവർ അധ്യാപകരുടെ കൂട്ടത്തിലുണ്ട്. അവർ ചിലപ്പോൾ അതിനും മീതെയുള്ള ഉന്നതമായ തലങ്ങളിലേക്ക് ഉയർത്തപ്പെടാം. കർമ്മയോഗികളായ അധ്യാപകർ, അവർക്ക് ആചാര്യന്മാരാകാൻ സാധിക്കും. അല്ലാതെ എല്ലാ അധ്യാപകരും ആചാര്യന്മാർ ആകില്ല. അധ്യാപക വിദ്യാർത്ഥി ബന്ധം ഔപചാരികമായ ആ വിദ്യാഭ്യാസത്തിന്റെ കാലയളവിൽ മാത്രമാണ്. അപ്പൊ വിദ്യാർത്ഥി അല്ലെങ്കിൽ ശിഷ്യൻ ഒരധ്യാപകനെ തന്റെ ആദർശ പുരുഷനായി, ഒരു റോൾ മോഡലായി എന്നേക്കുമായി ഹൃദയത്തിൽ കുടിയിരുത്തുകയാണെങ്കിൽ ആ അധ്യാപകൻ ആചാര്യന്റെ തലത്തിലേക്ക് ഉയർത്തപ്പെടും. ജീവിതചര്യയുടെ മഹത്വം കൊണ്ടാണ് ഒരധ്യാപകൻ ആചാര്യന്റെ തലത്തിലേക്ക് ഉയർത്തപ്പെടുന്നത്. ചര്യ, ജീവിതചര്യ, ആചാര്യൻ, ഈ രണ്ട് വാക്കുകൾ ശ്രദ്ധിക്കുക. സ്വന്തം ജീവിതവും സംസാരവും സ്വഭാവവും പെരുമാറ്റവും ഒക്കെ കൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന ഒരധ്യാപകനാണ് ആചാര്യൻ. എല്ലാ അധ്യാപകരും ആചാര്യന്മാരല്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തിലോ വിഭാഗത്തിലോ അതിസമർത്ഥരായവരെയും അഗ്രഗണ്യരായവരെയും കഴിവ് തെളിയിച്ചവരെയും ചില പ്രത്യേക യോഗ്യതാ പരീക്ഷകളിൽ വിജയിച്ചവരെയും ആചാര്യൻ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഉദാഹരണം യോഗാചാര്യൻ. അപ്പൊ ആചാര്യൻ എന്ന പദത്തിന്റെ അർത്ഥം വിവിധ മതങ്ങളിൽ വ്യത്യസ്തമാണ്. പ്രത്യേകിച്ച് ചില ബ്രാഹ്മണ വിഭാഗത്തിലുള്ളവർ അവരുടെ ചില പ്രത്യേക വിഭാഗം പേരിന്റെ ഒപ്പം കുടുംബ പേര് പോലെ സർനെയിമായി ആചാര്യൻ എന്ന് ചേർക്കാറുണ്ട്, ആചാര്യ എന്നൊക്കെ ചേർക്കാറുണ്ട്. അവർ ജീവിതത്തിൽ ആചാര്യന്മാരാകണമെന്നില്ല. ഹിന്ദുയിസത്തിലാണെങ്കിൽ വേദത്തിലും വേദാന്തത്തിലും ഔപചാരികമായ പരീക്ഷകൾ പാസ്സായി യോഗ്യത നേടുന്നവർക്ക് ആചാര്യ എന്ന വിശേഷണം, നൽകാറുണ്ട്, അവ പേരിനോടൊപ്പം ചേർക്കാറുണ്ട്. അപ്പൊ അതൊരു ബിരുദം എന്ന നിലയിലാണ് നൽകപ്പെടുന്നത്. ബുദ്ധമതത്തിലാണെങ്കിൽ ഒരു സീനിയോറിറ്റി അനുസരിച്ച് അധ്യാപകരുടെ കൂട്ടത്തിൽ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആൾക്കാ ആളിന് ആചാര്യ പദവി കൊടുക്കാറുണ്ട്. ജൈന മതത്തിലാണെങ്കിൽ അവരുടെ ആ ഒരു പ്രത്യേക സംവിധാനത്തിൽ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള വ്യക്തിക്ക് ആചാര്യ സ്ഥാനം നൽകാറുണ്ട്. അപ്പൊ വിശ്വസിക്കുന്നത് പറയുന്നു, പറയുന്നത് പ്രാവർത്തികമാക്കുന്നു. ഉന്നതമായ ധാർമ്മിക മൂല്യങ്ങൾ ജീവിതത്തിലുടനീളം ഉയർത്തിപ്പിടിച്ച് മാതൃകയാകുന്നു. അസ അഹിംസ, സത്യസന്ധത ഇവയൊക്കെ ജീവിതത്തിന്റെ മുഖമുദ്രയാക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ്, അപ്പൊ ഇതെല്ലാം ഒരു ജീവിതചര്യയാക്കുമ്പോഴാണ് ആചാര്യനാകുന്നത്. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ ആചാര്യൻ എന്ന് വിളിക്കുന്നത്. വാക്കുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രയോഗത്തിൽ വരുത്തുന്ന വ്യക്തിയാണ് ആചാര്യൻ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. അപ്പൊ ആത്മീയ ജ്ഞാനം നേടാനായി ഇങ്ങനെയുള്ള യോഗ്യത കൈവരിച്ചിട്ടുള്ള ആചാര്യനെയാണ് സമീപിക്കേണ്ടത് എന്നും ഭഗവത്ഗീത പറയുന്നുണ്ട്. ചില മഹാഗുരുക്കന്മാർ ആചാര്യൻ എന്ന പേരിനോട് ചേർത്ത് അറിയപ്പെടുന്നുണ്ട്. അത് വ്യത്യസ്തമാണ്. ആദിശങ്കരാചാര്യർ, രാമാനുജാര്യർ, രാമാനുജാചാര്യർ, മാധ്വാചാര്യർ, ഇവർ മഹാന്മാരായിട്ടുള്ള മഹാഗുരുക്കന്മാരാണ്. അവർ അവരുടെ പേരിനോടൊപ്പം ആചാര്യൻ എന്ന് ചേർത്തിട്ടുണ്ട്. എന്നാൽ എല്ലാ ആചാര്യന്മാരും ഗുരുവല്ല, എല്ലാ അധ്യാപകരും ആചാര്യനല്ല എന്ന് പറയുന്ന പോലെ എല്ലാ ആചാര്യന്മാരും ഗുരുക്കന്മാരല്ല, ഗുരുവല്ല. ആചാര്യനും ഗുരുവും തമ്മിൽ വ്യത്യാസമുണ്ട്. ആചാര്യന് ഗുരുവാകാൻ കുറെ കൂടി ഉന്നതമായ തലത്തിൽ എത്തണം. ആചാര്യനെ നാം തേടിപ്പോകേണ്ട ആവശ്യമുണ്ട് വിദ്യ സമ്പാദിക്കാനായി, ആർജിക്കാനായി. എന്നാൽ ഗുരു ആകട്ടെ നമ്മെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഗുരു എന്ന പദത്തിന് വലുത്, മഹാൻ എന്നൊക്കെയാണ് അർത്ഥം. ലഘുവിന്റെ വിപരീതമാണല്ലോ, വിപരീത പദമാണല്ലോ ഗുരു. ഗു എന്ന പദത്തിന് അന്ധകാരമെന്നും രു എന്ന പദത്തിന് അകറ്റുന്നത് എന്നാണ് അർത്ഥം. അപ്പോൾ ഗുരു എന്ന പദത്തിന്റെ അർത്ഥം അന്ധകാരം അകറ്റുന്നത് എന്നാണ്. നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന അജ്ഞതയുടെ അന്ധകാരത്തെ അറിവിന്റെ പ്രകാശം കൊണ്ട് മാറ്റുന്ന ഗുരു നമ്മുടെ മനസ്സിൽ അറിവിന്റെ വെളിച്ചം വീശുന്ന, വെളിച്ചം നിറയ്ക്കുന്ന മഹത് വ്യക്തിയാണ്. ആരുടെയും ആദ്യ ഗുരു ആരാണ്? സ്വന്തം അമ്മ തന്നെയാണ്. മതതത്വങ്ങൾ പഠിപ്പിക്കുന്നത് ധർമ്മഗുരു, കുടുംബത്തിന്റെ ഉപദേശകൻ കുലഗുരു, രാജാവിന്റെ ഉപദേശകനാണെങ്കിലോ രാജഗുരു, വിദ്യ അഭ്യസിപ്പിക്കുന്നത് വിദ്യാഗുരു. ഇങ്ങനെ ഗുരുവിന്റെ സാന്നിധ്യവും സാമീപ്യവും ഇല്ലാതെ ഒരു ജീവിതവും പൂർണ്ണമാകുന്നില്ല. ജനനം മുതൽ തുടർന്ന് ഇങ്ങോട്ട് ഗുരു ജീവിതത്തിലുടനീളം നിറഞ്ഞു നിൽക്കുന്നു. നാം അത് തിരിച്ചറിയുന്നുണ്ടോ എന്നത് ഗുരുവിന്റെ വിഷയമല്ല. ആത്മീയ നഭോമണ്ഡലത്തിൽ ഗുരുവിന്റെ സ്ഥാനം എത്രയോ സമുന്നതമാണ്. മാതാ പിതാ ഗുരു ദൈവം എന്നാണല്ലോ പറയാറ്. ഗുരു ബിന ഗതി നഹി എന്നാണ് ഗുരു ഗീതയിൽ പറയുന്നത്. ഗുരുവില്ലാത്തവന് ഒരു ഗതിയും ഉണ്ടാവുകയില്ല. ദിവ്യ ഗുണസമ്പന്ന ഇതി ദേവഹ എന്നും സാധാരണയായി പറയാറുണ്ട്. സർവ്വഗുണങ്ങളുടെയും വിളനിലമാണ് ദൈവമെങ്കിൽ ഗുരു തന്നെയാണ് ദൈവം. ഈശ്വരനും ഗുരുവും ആത്മാവും വേറെയല്ല. ഈശ്വരൻ അദൃശ്യനാണെങ്കിൽ ഗുരു പൂർണ്ണ സ്വരൂപനാണ്. ഗുരു ഒരു വ്യക്തിയല്ല, ഗുരു ഒരു ശരീരവുമല്ല. ഗുരു അതിനൊക്കെ അതീതമായ ദർശനവും സാന്നിധ്യവും തത്വവുമാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഗുരു അപാരതയാണ്, ശക്തിയുടെ സാഗരമാണ്. അപ്പം അദ്ധ്യാപകൻ, ആചാര്യൻ, ഗുരു എന്നീ മൂന്ന് പദങ്ങൾ ഏതൊക്കെ സമയത്തിലും സന്ദർഭത്തിലുമാണ് യുക്തമായി ഉപയോഗിക്കേണ്ടത് എന്ന് ഒരു ചെറിയ ധാരണ ലഭിക്കാൻ ഈ ലഘുഭാഷണം സഹായിച്ചു എന്ന് ഞാൻ കരുതട്ടെ. നന്ദി, നമസ്കാരം.